സ്നേഹനിധികളായ ആത്മാന്വേഷികളെ, സൂഫി സാധകരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തുടർച്ചയായിട്ട് പറഞ്ഞ സൂഫി വീക്ഷണത്തിലെ ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത്, മാരിഫത്ത് ഇതെന്താണ് എന്നത് ഒരു ഉപമ വെച്ച് നമ്മളിങ്ങനെ ആ ഉപമയോട് ചേർത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. ആ ഉദ്യാനവും മുൾവേലിയും ആ ഉദ്യാന രഹസ്യവും അല്ലെങ്കിൽ ആ ഉദ്യാനത്തിൻ്റെ പൂർണ്ണ പ്രകാശവും അതിൻ്റെ കേന്ദ്രം, അത് പല തലത്തിൽ നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ അറിയാൻ ശ്രമിക്കുന്നത് ഇസ്ലാം മതധർമ്മത്തിൻ്റെ പഞ്ചസ്തംഭങ്ങൾ എങ്ങനെയാണ് സൂഫി കാഴ്ചയിൽ ഈ ശരീഅത്തിനോടും ത്വരീഖത്തിനോടും ഹഖീഖത്തിനോടും ചേർന്ന് എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം ഓരോ ഘട്ടങ്ങളാണ്, ഓരോ വിധാനങ്ങളാണ്, ഓരോ മഖാമുകളാണ്. ഈ ഘട്ടങ്ങളിലൂടെ കടന്നെത്തിയാണ് ആ പൂർണ്ണതയിൽ, ആ ഹഖീഖത്തിൽ അണയുക. അവിടെ നിന്നാണ് ആ മഅരിഫത്തിൻ്റെ ജ്ഞാനബോധത്തോടെ ആ ജ്ഞാനപ്രകാത്മജ്ഞാനത്തിൻ്റെ ആനന്ദധാരയിൽ തൻ്റെ ജീവനം പൂർത്തിയാക്കാൻ സാധിക്കുക എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകൾ കൂടി കേൾക്കുമ്പോൾ അത് കൃത്യമായി മനസ്സിലാവും. അതിനോട് ചേർന്ന് ഈ പഞ്ചസ്തംഭങ്ങൾ എങ്ങനെയാണ് ഓരോ ഘട്ടത്തിലും മനുഷ്യനെ, അന്വേഷിയെ, ഒരു സാധകനെ എങ്ങനെയാണത് അവൻ്റെ ജീവിതത്തെ സാർത്ഥകമാക്കാൻ, എങ്ങനെയാണത് കൃത്യമായി അവൻ്റെ വഴികളിൽ, അവൻ്റെ അന്വേഷണ ഗതിയിലത് വന്നെത്തുന്നത്, എങ്ങനെയാണത് മാറി മാറി ആ പൂർണ്ണതയിലേക്ക് അവനെ ഉണർത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ അതിൻ്റെ പൊരുളിലേക്ക് ഇറങ്ങാനുള്ളൊരു അന്വേഷണമാണ് നമ്മളിവിടെ പങ്കുവെക്കുന്നത്. ഈ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാമത്തേത് ഷഹാദത്താണ്. shahadhath എന്ന് പറഞ്ഞാൽ സാക്ഷ്യമാണ്, സത്യസാക്ഷ്യമാണ്. രണ്ടാമത്തേത് സ്വലാത്താണ്, നമസ്കാരമാണ്. മൂന്നാമത്തേത് സക്കാത്താണ്, ദാനമാണ്. ഇതെല്ലാം സാമാന്യ അർത്ഥങ്ങളാണ്. മൂന്നാമത്തെ നാലാമത്തേത് സൗമാണ്, റമദാനിലെ നോമ്പാണ്. പിന്നെ ഹജ്ജാണ്. ഇങ്ങനെ അഞ്ച് കർമ്മങ്ങളായിട്ടാണ്, അതിൽ നാലെണ്ണവും കർമ്മമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നാമത്തതും കർമ്മം തന്നെ.
ഇതെല്ലാം ഓരോ ഘട്ടങ്ങളിലാണ്. ഈ ഘട്ടങ്ങളിൽ ശരീഅത്തിന്റെ ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ഇത്, ത്വരീഖത്തിന്റെ ഘട്ടത്തിൽ എങ്ങനെയാണതിൻ്റെ അത് പുരോഗമിക്കുന്നത്, ഹഖീഖത്തിന്റെ ഘട്ടത്തിൽ എങ്ങനെയാണ് അത് ആയിത്തീരുന്നത് എന്നതിലേക്കുള്ളൊരു സൂക്ഷ്മ ഒരു ദർശിനിയിലൂടെയുള്ളൊരു കാഴ്ച, ഒരു ജാലകവാതിലിലൂടെ ഒന്നിങ്ങനെ ഒന്ന് കണ്ടുപോകുക മാത്രമാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് അതിൽ ഒന്നാമത്തെ ഷഹാദത്തിനെ കുറിച്ചാണ്. അത് സാക്ഷ്യമാണ്, ആത്മസാക്ഷ്യമാണ് ഒരു സൂഫിയുടെ ഭാഷയിൽ. ഈ സാക്ഷ്യത്തെ ഈ മുൾവേലിക്കിപ്പുറം നിൽക്കുമ്പോൾ, ആ ഉദ്യാന വഴികളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ ഇവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഒരാൾ സാക്ഷിയാവുന്നത്? അവിടെ അവൻ്റെ സാക്ഷ്യമെന്ന് പറയുന്നത് അവൻ്റെ പ്രഖ്യാപനമാണ്. അതൊരു സാമൂഹികമായ ഒരു മണ്ഡലമാണ്, ഒരു മാനുഷികമായ രാഷ്ട്രീയമായ ഒരിടമാണ് യഥാർത്ഥത്തിൽ മുൾവേലിക്കിപ്പുറത്തുള്ളത്. അവിടെ നിന്ന് അവൻ പിരിഞ്ഞു പോകുമ്പോൾ, അവനിങ്ങനെ അവിടെ നിന്ന് വിട്ടുപോകുമ്പോൾ അവനെ പിന്നെയും ആ കേന്ദ്രത്തിലേക്ക് തിരിച്ചു നിർത്തുന്നത്, അതിലേക്ക് മാത്രമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഉള്ളിലുണ്ടാകുന്ന, അവനെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവൻ്റെ ഒരു പ്രഖ്യാപനമാണ് ആ ഘട്ടത്തിലെ shahadhath എന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹി എന്ന് പറയുന്ന ഒരു സാക്ഷ്യം, അതവൻ്റെ ആ പരമബോധത്തിനും പ്രണയദൂതനും ഞാൻ സാക്ഷി എന്ന് പറയുന്നതാണ്. ആ സാക്ഷ്യത്തിലേക്ക് അവനൊരിക്കലും അവിടെ അവൻ ആ സാക്ഷ്യത്തിലെത്തിയിട്ടില്ല, അവൻ ആ അറിവിലേ എത്തിയിട്ടുള്ളൂ. ഒരു ഇൽമുൽ യഖീൻ എന്ന് പറയുന്ന ഒരു ഘട്ടമാണ്, അറിവിൻ്റെ ഒരു ഘട്ടമാണത്. അവിടെയാണ് അവൻ പ്രഖ്യാപിക്കുന്നത്. അവിടെ നാവിൻ്റെ വാക്കുകളുടെ ശബ്ദത്തിൻ്റെ ഘട്ടത്തിൽ മാത്രമേ അവിടെ അവൻ പ്രവേശിച്ചിട്ടുള്ളൂ. അവിടെ യഥാർത്ഥത്തിൽ അഷ്ഹദു എന്ന് പറഞ്ഞാൽ I declare എന്നാണ്, ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന അർത്ഥമേ അതിന് വരുന്നുള്ളൂ. അവനൊരു പ്രഖ്യാപനത്തിലേ ആകുന്നുള്ളൂ. അവനൊരിക്കലും യഥാർത്ഥ കാഴ്ചയിലേക്ക് എത്തിയിട്ടില്ല. ആ മുൾവേലിക്ക് ഇപ്പുറത്ത് നിന്ന് അവനത് കാണാൻ സാധ്യവുമല്ല. അവനതിന് പാകപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് അതിലേക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ. അങ്ങനെ പാകപ്പെടുമ്പോൾ ആ ഇടത്തിൽ അവന് ഒരുപാട് കർമ്മങ്ങളുണ്ട്. അവിടെ ഇതും അവനൊരു കർമ്മമാണ്. shahadhath പോലും ഒരു കർമ്മമാണ് ആ ഘട്ടത്തിൽ. പല കർമ്മങ്ങൾക്കൊപ്പം ആ മുൾവേലിക്കിപ്പുറത്ത് നിന്ന് പാകപ്പെടാൻ അവൻ പല ഘട്ടങ്ങളിലൂടെ, പല കർമ്മങ്ങളിലൂടെ, പല ധർമ്മങ്ങളിലൂടെ അവൻ കടന്നു പോകേണ്ടതുണ്ട്. ആ ഘട്ടത്തിലെല്ലാം അവൻ അവനെ തന്നെ അറിഞ്ഞുകൊണ്ട്, അവൻ അവനെ തന്നെ സൂക്ഷ്മമായി മനസ്സിലാക്കിക്കൊണ്ട്, അവൻ അവനെ അവനിലേക്ക് തന്നെ തിരിഞ്ഞുകൊണ്ട് അവൻ പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അവൻ്റെ ഹൃദയത്തിലേക്കത് പ്രവേശിക്കാൻ, ആ ഹൃദയത്തിൻ്റെ അറിവിലേക്ക് പ്രവേശിക്കാൻ അതിൻ്റെ മറ്റനുഭവങ്ങളിലേക്ക് അവന് കിട്ടിയിട്ടില്ല. അവൻ്റെ അറിവിലേ അതെത്തിയിട്ടുള്ളൂ, അനുഭവത്തിലെത്തിയിട്ടില്ല. അറിവിൽ അവന് അതെല്ലാമുണ്ട്, അവൻ പഠിച്ചറിഞ്ഞിട്ടുണ്ട്, അതിലേക്ക് തന്നെ തിരിഞ്ഞു നിൽപ്പുണ്ട്. അവൻ യഥായഥാ യഥാവിധ സമയങ്ങളിൽ അവൻ തിരിയുന്നുണ്ട്, അവൻ നിരന്തരം പ്രഖ്യാപിക്കുന്നുണ്ട്, അവൻ അവനെ തന്നെ ഉറപ്പിച്ചു ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇതെല്ലാമാണെന്ന്. പക്ഷെ അപ്പോഴും അവന് ആ ആ ഘട്ടത്തിൽ, ആ ഇസ്ലാം എന്ന് പറയുന്ന ആ സമർപ്പണ ഘട്ടത്തിലേ അവൻ എത്തിയിട്ടുള്ളൂ. അവൻ ആ ബോധ്യത്തിലേക്ക് എത്തിയിട്ടില്ല. അവൻ ആ ഇൽമുൽ യഖീൻ്റെ അറിവിൻ്റെ ബോധ്യമാണ്. അവൻ്റെ പഠിച്ചറിവിൻ്റെ ബോധ്യത്തിലും കേട്ടറിവിൻ്റെ ബോധ്യത്തിലും അവൻ നിരന്തരം ആ കർമ്മത്തിൽ നിരതമായിക്കൊണ്ടിരിക്കുക. അതൊരു സാമൂഹികമായ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി, രാഷ്ട്രീയമായി, ആ ആ ആ കൂട്ടത്തിൻ്റെ ഭാഗമായി അവനിലൂടെ അതിങ്ങനെ വന്നെത്തുന്നു. പല അറിവുകളുടെ, പല വിശ്വാസങ്ങൾ, വിശ്വാസമെന്ന് പറഞ്ഞാൽ അവൻ വിശ്വാസമുള്ള പലരുടെയും കേട്ടറിവുകളിലൂടെ അവനറിയാം ഇതൊക്കെയാണ് എന്ന്. പക്ഷെ അവന് അവനത് സാക്ഷിയായിട്ടില്ല. അവന് പ്രഖ്യാപിക്കുന്നേ ഉള്ളൂ ഈ പരമബോധത്തെക്കുറിച്ച്, അങ്ങനെ ഒന്നുണ്ടെന്ന്, പ്രണയദൂതനുണ്ടെന്ന്, അവൻ അതിലേക്ക് കൊണ്ടെത്തിക്കുന്ന അവൻ്റെ ഗുരു വഴിയുണ്ടെന്നെല്ലാം അവന് കേട്ടേ അറിയുള്ളൂ. പക്ഷെ അവനത് കണ്ടിട്ടില്ല. അവിടെയാണ് ഈ പ്രഖ്യാപനത്തിൻ്റെ ഇടം. എന്നാൽ ആ ഘട്ടത്തിൽ നിന്നൊരാൾ പാകപ്പെട്ടുകൊണ്ട് തുരീഖത്തിൻ്റെ ഉദ്യാന വഴികളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ സാക്ഷ്യമെന്നത് അവിടെയാണ് യഥാർത്ഥത്തിൽ, അവിടെ ഹൃദയത്തിനാണ് ഇടം. അവിടെയാണ് യഥാർത്ഥത്തിൽ അവന് ഹൃദയബോധ്യം വരുന്നത്, അവന് ഈമാനിലേക്ക് പ്രവേശിക്കുന്നത്. നമ്മൾ വിശ്വാസം എന്ന് പറയുന്ന, ഈമാൻ എന്ന് പറയുന്ന നമ്മുടെ ഒരാത്മബോധ്യത്തിൻ്റെ ഘട്ടമാണ്. ആ ഇടത്തേക്ക്, ആ തുരീഖത്തിൻ്റെ ആ ഉദ്യാനത്തിലേക്ക് അവൻ പ്രവേശിച്ചു കഴിഞ്ഞാലോ അവൻ അവിടുന്ന് ആ ഉദ്യാന കേന്ദ്രത്തിൽ നിന്നുള്ള സുഗന്ധം അവനിലേക്ക് വന്നെത്തുന്നു. ആ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ അവനിലേക്ക് അതിൻ്റെ സുഗന്ധം ലഭിക്കുന്നു. അതിൻ്റെ വർണ്ണങ്ങൾ, അതിൻ്റെ വിസ്മയങ്ങളെല്ലാം അവനിലേക്ക് ഇങ്ങനെ അവൻ പോലും അറിയാതെ ആ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ വന്നെത്തുകയാണ്. അവിടെയാണ് അവൻ്റെ ഹൃദയത്തിന് ബോധ്യമാകുന്നത് ആ പരമബോധത്തെക്കുറിച്ച്, ആ പ്രണയദൂതനെക്കുറിച്ച്, ആ ഗുരുവഴികളെക്കുറിച്ച്, ആ റസൂലു റസൂലില്ലാഹ് എന്നൊക്കെ പറയുന്ന ആ ദൂതൻ്റെ ദൂതനെക്കുറിച്ച്, ആ പ്രണയദൂതൻ പുറത്തുള്ള മഹാദൂതനെക്കുറിച്ച്, അതിലേക്ക് എത്തിക്കുന്ന ദൂതന്മാരെക്കുറിച്ച്, തൻ്റെ അകത്തുള്ള ആത്മദൂതനെക്കുറിച്ച്, ഇതെല്ലാം അവനിൽ അറിയുന്നത് ആ ഘട്ടത്തിലാണ്. അവിടെയാണ് അവന് അവന് ആ അഷ്ഹദു എന്ന് പറഞ്ഞാൽ അവൻ്റെ സാക്ഷ്യം എന്താണ്, അവനിങ്ങനെ അവന് ബോധ്യമാണ്, അവൻ്റെ ആത്മബോധ്യമാണ്, അവന് ഈമാനിൻ്റെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ് അവിടെ. ഇതാണ് ത്വരീഖത്തിൻ്റെ ആ ഉദ്യാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം.
അവിടെ പല പല അവസ്ഥകളിലൂടെ, അവൻ്റെ ആത്മാവസ്ഥകളിലൂടെ, അവൻ്റെ അകമേയുള്ള അന്വേഷണത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെ, പ്രണയത്തിൻ്റെ ആ ഹൃദയാവസ്ഥകളിലൂടെ, ഗുരുവഴികളിലൂടെ കൈപ്പിടിച്ച് നടക്കുമ്പോൾ അവനിങ്ങനെ ബോധ്യമണയുകയാണ്. അവൻ അവൻ പോലും അറിയാതെ കേട്ടറിവിനെത്രയോ അപ്പുറത്ത്. ഇതെല്ലാം ഓരോ ആകാശങ്ങളാണ്. ആ പഠിച്ചറിവിൻ്റെ ആകാശമണ്ഡലത്തിൽ നിന്ന് എത്രയോ ഉയർന്നതാണ് ആ അനുഭവാത്മകമായ ആകാശമണ്ഡലമെന്നത്. ആ വിഹായസിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ അവൻ്റെ ഉള്ളത്തിൽ അവൻ പോലും അറിയാതെ അവൻ്റെ അവൻ കർമ്മത്തിൽ നിന്ന് ധ്യാനത്തിലേക്ക് ഉണരുകയാണ്. ഒരു പ്രാർത്ഥനയുടെ ഘട്ടത്തിൽ നിന്ന് അവൻ ധ്യാനാത്മകമായിക്കൊണ്ടേയിരിക്കുകയാണ്. അവൻ ആ വഴിയിലേക്ക് ഇങ്ങനെ അവനൊരു പ്രയാണ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതാണ് ത്വരീഖത്ത് എന്നത് തന്നെ ആ പ്രയാണമാണ്. ആ പ്രയാണം എന്നത് ആ ഉദ്യാനത്തിൽ, ആ ഉദ്യാന കേന്ദ്രത്തിലേക്ക്, ആ ഉദ്യാന വഴികളിലൂടെ അവൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ കാലടി വെക്കുമ്പോഴും അവൻ്റെ ബോധ്യം കൂടിക്കൂടി വരികയാണ്. കാരണം ഓരോ കാലടിയിലും അവ അവനകത്തേക്ക്, അവൻ്റെ ബോധത്തിലേക്ക്, അവൻ്റെ ബോധ്യത്തിലേക്ക് ആ ദൈവികത ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. അവിടെ അവൻ അറിയുന്നു. അവിടെ അവൻ്റെ ആ സാക്ഷ്യം, ആത്മസാക്ഷ്യം എന്നത് ഇങ്ങനെ കാഴ്ചയിലേക്ക് തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ കേട്ടറിവിൽ നിന്ന് കാഴ്ചയിലേക്ക്, അവൻ്റെ അനുഭവത്തിലേക്ക് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ബോധമണ്ഡലത്തിൽ അത് അനുഭവമായി അവൻ്റെ അഹ്വാലുകൾ, അവൻ്റെ അവസ്ഥാന്തരങ്ങളിൽ അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു ബോധ്യമുണ്ട്. നേരത്തെ പറഞ്ഞ ആ ഉദ്യാനത്തിൻ്റെ വർണ്ണങ്ങൾ കാണുമ്പോൾ, ആ വർണ്ണങ്ങളിങ്ങനെ അവനെ ചുറ്റിപ്പൊതിയുമ്പോൾ, ആ മേഘങ്ങൾ, ആ വസന്ത മേഘങ്ങൾ അവനിലേക്ക് ഇങ്ങനെ പെയ്തിറങ്ങുമ്പോൾ, അവിടെ ഉണ്ടാകുന്ന ആ പക്ഷികളുടെ പാട്ടുകൾ, ഇതെല്ലാം അവൻ്റെ ഉള്ളിൽ വിരിഞ്ഞു വരുന്ന ഓരോ പൂവിൻ്റെ മന്ദസ്മിതത്തിലും അവനിങ്ങനെ ആ ദൈവികതയെ അനുഭവിക്കാൻ തുടങ്ങുകയാണ്. അവൻ്റെ ചുറ്റിലുമുള്ള ഓരോ ഓരോ അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കാൻ കഴിയുന്ന ഓരോ അനുഭവത്തിലും ആ ദൈവികതയല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ആത്മബോധ്യത്തിലേക്ക് അവൻ ഉണരുകയാണ്. അവിടെയാണ് ആ ആ പരമബോധത്തെ, ആ പരമ്പൊരുളായ നാഥനെ അവൻ്റെ ഹൃദയബോധ്യം വരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈമാൻ എന്നതിന് ഹൃദയബോധ്യം എന്ന് പറയുന്നത്. അവൻ്റെ ഹൃദയത്തിലുള്ളൊരു ബോധ്യമാണ്. ആദ്യഘട്ടത്തിൽ അവന് വാക്കുകൾ കൊണ്ടേ പറയുന്നുള്ളൂ. അവൻ്റെ മസ്തിഷ്കം കൊണ്ട്, അവൻ്റെ ബുദ്ധി കൊണ്ടും വാക്കുകൊണ്ടും മനസ്സിലാക്കുന്ന ഒരിടമാണ് ആ മുൾവേലിക്കിപ്പുറത്തുള്ളത്. അവിടെ നിന്ന് ആ ഉദ്യാന വഴികളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് അവൻ്റെ ഹൃദയം തുറക്കുന്നത്. ആ ഹൃദയത്തിൽ ഓരോ കാഴ്ചയിലും അവന് ആ പരമപ്രകാശത്തെ അല്ലാതെ കാണാൻ പറ്റാത്ത വിധം അവനിങ്ങനെ നടക്കുകയാണ്. ഓരോ വഴികളിൽ എത്തുമ്പോഴും ഓരോ വഴിയും അവനെ ഇങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് തെളിച്ച് കൊണ്ടുപോവുകയാണ്.
അവനെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു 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 ഓരോ വഴിയിലെത്തുമ്പോൾ അവിടെ ഒരു വഴി കാണിക്കുന്നുണ്ട്, വഴികാട്ടികളുണ്ട്, വഴിവിളക്കുകളുണ്ട്. അവിടെ ഇങ്ങനെ ആ വഴിവിളക്ക് ഇങ്ങനെ തെളിക്കുന്നുണ്ട്. ആ വഴിവിളക്കിലേക്ക് നോക്കുമ്പോൾ ഇനി അടുത്ത ഘട്ടത്തിൽ എങ്ങോട്ട് തിരിയണമെന്ന് അവൻ അറിയാൻ സാധിക്കുന്ന അവൻ്റെ ബോധത്തിൽ. അവിടെയാണ് ആ ഓരോ ഘട്ടത്തിലും അവൻ അറിയാൻ സാധിക്കുകയും അപ്പുറത്തെത്തുമ്പോൾ അതിനപ്പുറത്തേക്കുള്ള വഴി കാണിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവൻ്റെ ഉള്ളിൽ അതൊരു ബോധ്യമായി വരുന്നു. അവിടെയാണ് ആ ഈമാൻ, ആ ആത്മസാക്ഷ്യത്തിൻ്റെ ഈമാൻ പൂർത്തിയാകുന്നത്. ഈ തുരീഖിലാണ്, ഈ വഴിയിലാണ്, ഈ ഉദ്യാന വഴികളിലൂടെ കടക്കുമ്പോൾ അവൻ അവൻ ആദ്യം അവൻ അവൻ്റെ പ്രഖ്യാപനം അവൻ്റെ ഹൃദയബോധ്യമായി മാറുകയാണ്. അവിടെയാണ് ഈ ശരിക്കും I declare എന്നത് I believe എന്ന സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ I trust എന്ന് പറയുന്നത് അതൊരു ബോധ്യമാണ്. നമ്മുടെ ഇംഗ്ലീഷിൽ അതിന് കൃത്യമായ വാക്കില്ല. ആ ബോധ്യത്തെ കുറിക്കാൻ, ഈമാനിനെ കുറിക്കാൻ, ഇതൊരു ബിലീഫല്ല. ആ ബിലീഫിലൊക്കെ ഒരു തരം എന്താണ് ഒരു സന്ദേഹമുണ്ട്. ആ സന്ദേഹത്തിനപ്പുറത്ത് അവൻ പോലും അറിയാതെ അവൻ്റെ ഹൃദയം ഇങ്ങനെ ആ ദിവ്യതയിലേക്ക് സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്നൊരു തെളിച്ചമുണ്ട്, ഒരു ബോധ്യമുണ്ട്. അവിടെയാണ് അവൻ അവിടെ ആ ഘട്ടത്തിൽ കുടികൊള്ളുന്നത്. ഇതാണ് രണ്ടാമത്തെ ഘട്ടം. എന്നാൽ അവിടെ നിന്ന് മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഹക്കീക്കത്തിൻ്റെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് അഷ്ഹദു എന്ന വാക്കിൻ്റെ യഥാർത്ഥമായ ആ വാക്കിൻ്റെ അർത്ഥം പോലും പൂർത്തിയാകുന്നത്. അവിടെ അഷ്ഹദു എന്നത്, shahadhath എന്നത് സാക്ഷ്യം എന്ന അർത്ഥം തന്നെയാണ്. ഞാൻ സാക്ഷിയാകുന്നു എന്നാണ് അഷ്ഹദു എന്ന് പറഞ്ഞാൽ അർത്ഥം. സാക്ഷിയാകുന്നു. സാക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണോട് കൂടിയവൻ എന്നാണ് അർത്ഥം. അക്ഷിയോട് കൂടിയവനാണ് സാക്ഷി. അവൻ കണ്ടവനാണ്, അവൻ കണ്ടറിഞ്ഞവനാണ്, അവൻ ദർശിച്ചവനാണ്, അവൻ ആത്മാനുഭവത്തിൻ്റെ ദർശന പൂർണ്ണതയിലെത്തിയവനാണ്. അവിടെ അവിടെ മാത്രമേ ഒരാൾക്ക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ആ പരമബോധത്തിനും പ്രണയദൂതനും ഞാൻ സാക്ഷി എന്ന് പൂർണ്ണാർത്ഥത്തിൽ അനുഭവാത്മകമായി ആ സാക്ഷ്യമായി മൊഴിയാനാവൂ. അവിടെ മൊഴിയൽ പോലുമില്ല, ആ സാക്ഷ്യമായി തീരാനാവൂ എന്ന് പറയാം. അതൊരു പ്രഖ്യാപനമല്ല. പ്രഖ്യാപനത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ ഘട്ടം കഴിഞ്ഞിട്ട് ആ സാക്ഷ്യത്തിൽ സാക്ഷി തന്നെ ആ സാക്ഷ്യത്തിലില്ലാതായി ആ പരമസാക്ഷി മാത്രം, പരമമായ സാക്ഷ്യം മാത്രം ബാക്കിയാവുകയാണ്. ഇത് ഈ ഹക്കീക്കത്തിൻ്റെ ഒരു ഇടം വളരെ നമുക്ക് നമ്മുടെ സാമാന്യമായിട്ട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം ആ നമ്മളെപ്പോഴും പറയുന്ന ഷെയ്ഖുൽ അക്ബറിൻ്റെ ഏത് കണ്ണുകൾ കൊണ്ടാണ് കാണുന്നത്, എൻ്റെ കണ്ണുകൾ കൊണ്ട് നിന്നെ കാണാനാവില്ല.
ആ അന്വേഷിക്കുന്നവന് ആ ആ ഉദ്യാന കേന്ദ്രത്തിൽ അണയുമ്പോൾ അവിടെ ആ ഘട്ടത്തിൽ ആ നിമിഷത്തിൽ അന്വേഷിക്കുന്നവനില്ലാതാവുകയാണ്. അത് രണ്ടും ഒന്നായിത്തീരുന്ന ഒരിടമാണത്. അവിടെ ആ പരമമായത് മാത്രമേ ബാക്കിയുള്ളൂ, അൽ ഹക്ക് മാത്രമേ ഉള്ളൂ. ആ അൽ ഹക്ക് മാത്രം ആ അവൻ അവനെ തന്നെ സാക്ഷിയാവുകയാണ്. അതാണ് യഥാർത്ഥ ഷഹാദത്തിൻ്റെ പൂർണ്ണത. അവിടെ അവൻ അവനെ തന്നെ സാക്ഷിയാകുന്നതാണ്. ആ സാക്ഷ്യമാണ്, ആ പരമസാക്ഷ്യത്തെയാണ് യഥാർത്ഥത്തിൽ ഈ shahadhath എന്ന് പറയുന്നതിൻ്റെ ആ ഹക്കീക്കത്തിൽ, അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ, അതിൻ്റെ പൊരുളിൽ, ആ പരമ്പൊരുൾ പ്രകാശനത്തിൽ അതങ്ങ് പ്രകാശിതമാവുകയാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ shahadhath പൂർത്തിയാകുന്നത്. ഇതിനെയാണ് shahadhath എന്ന് സത്യ സാക്ഷ്യമെന്ന് പറയുന്നത്. ആ സാക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്, ആ സാക്ഷ്യത്തിലേക്കാണ് ഈ യാത്ര അത്രയും ആ മുൾവേലിയിൽ വെച്ച് പാകപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന shahadhath അത്രയും പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റാരെയും പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ടല്ല, അവൻ അവനെ തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ്. താൻ തന്നെ തന്നെ സാക്ഷിയായിക്കൊണ്ട് പരമസാക്ഷ്യത്തിലേക്ക് അണഞ്ഞ് അണഞ്ഞെത്താൻ വേണ്ടിയിട്ടാണ്. ആ പ്രയാണത്തിൽ, ആ തുരീഖിലേക്ക് പ്രവേശിച്ച് ആ പ്രഖ്യാപനത്തിൽ നിന്ന്, ആ തലത്തിൽ നിന്ന്, പ്രഖ്യാപനത്തിൻ്റെ ഘട്ടത്തിൽ നിന്ന് ഹൃദയബോധ്യത്തിൻ്റെ ത തലത്തിലൂടെ അറിഞ്ഞറിഞ്ഞ് മുന്നേറി ആ പരമസാക്ഷ്യത്തിൽ ആ സാക്ഷിയാവാനാണ് എന്ന് പറയാം. ആ സാക്ഷി തന്നെ ഇല്ല. അത് ആ ആ ഘട്ടത്തെ നമുക്ക് അങ്ങനെ കൃത്യതയോട് കൂടിയിട്ട് പരിമിതികളുള്ളൊരിടമാണത് പറയാൻ. ആ അവിടെയാണ് യഥാർത്ഥത്തിൽ shahadhath പൂർത്തിയാകുന്നത്. ആ ഷഹാദത്തിലുള്ള ആ ഷഹാദത്തിൻ്റെ അറിവിൽ, ആ ഘട്ടത്തിൽ, ആ ഫനായിലൂടെ ആ സാക്ഷ്യത്തെ അറിഞ്ഞ് ആ സാക്ഷി തന്നെ ഇല്ലാതായി സാക്ഷ്യമറിയുന്ന ഫനാഇൻ്റെ ഇടത്തിൽ നിന്ന് ആ പരമസാക്ഷ്യത്തെ അറിഞ്ഞ് തിരിച്ചെത്തുന്ന വഴികളിലൂടെയുള്ള സഞ്ചാരമാണ് അത്. ആദ്യത്തെ ഘട്ടം പോലെ തന്നെ പിന്നെയും ആ ആ മുൾവേലിക്കിപ്പുറത്ത് ഏതൊരു ഘട്ടത്തിലൂടെയാണോ കടന്നുപോയത് അതുപോലെ സാമാന്യമായി തോന്നും വിധം സാമാന്യതയ്ക്കൊപ്പമാകുന്നതാണ് മാരിഫത്തിൻ്റെ ഇടം. അതൊരു ബോധധാരയാണ്, ആത്മജ്ഞാനത്തിൻ്റെ ആനന്ദാനുഭവത്തിൻ്റെ ബോധധാരയാണ്. ആ ബോധധാരയിൽ ഈ സത്യസാക്ഷ്യമറിഞ്ഞവൻ്റെ ആ ബോധധാര വളരെ ആനന്ദപൂർണമാണ്, അതോടൊപ്പം ഏറ്റവും സാധാരണത്വവുമാണ് എന്നുകൂടി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. അവിടെ ആ ഹഖീഖത്തിൽ, ആ പരമസാക്ഷ്യത്തിൽ, the meeting to the ultimate എന്ന് പറയുന്ന ആ പരമബോധത്തിന് മുന്നിലുള്ള പരമസാക്ഷ്യത്തെ അറിഞ്ഞ് അവിടെയാണ് ഈ shahadhath, ആ പരമബോധമെന്തെന്ന്, ആ പ്രണയദൂതനാരെന്ന്, അത് തന്നിൽ തന്നെ പുണർന്നറിഞ്ഞ് ആ അറിഞ്ഞ് ആ കണ്ണാടിയിൽ ആ ആത്മദർപ്പണത്തിലുള്ള ആ ആ ദർശനം, ആ പരമദർശനം, ആ പരമസാക്ഷ്യത്തെ അറിഞ്ഞ് അതിലൂടെ ആ ആനന്ദധാരയിൽ, ആ സ്വാസ്ഥ്യത്തിൻ്റെ ആ സ്വർഗീയതയിൽ, ആ പ്രവാഹത്തിൽ, ആ ജ്ഞാനപ്രവാഹത്തിൽ, ആ പ്രണയത്തിൻ്റെ ചിറകുകളുമായി പറന്നുയരുന്ന ഇടത്തെയാണ് നമ്മളതിൻ്റെ മഅരിഫത്തിലേക്ക് അതുണർന്നെത്തുന്നത്. സൂക്ഷ്മമായി മനസ്സിലാക്കാനുള്ള ചില സൂചകങ്ങളിലൂടെ പറഞ്ഞു പോകാൻ മാത്രമേ അതിൽ നിവൃത്തിയുള്ളൂ. ആ സൂചകങ്ങളിലൂടെ സ്വയം ധ്യാനാത്മകമായി മനനം ചെയ്യുക. സസ്നേഹം.